പൊളിഞ്ഞ തറവാടിന്റെ അവസ്ഥയാണ് വലിയ കേമത്തം പറയുമെങ്കിലും അഞ്ചു പൈസക്ക് വകയില്ല ഈ അവസ്ഥയാണ് കേരളത്തിലെ മുഖ്യന്റെയും മന്ത്രിപ്പടയുടെയും മേനിപ്പറച്ചിൽ എന്ന് പറഞ്ഞുകൊണ്ട് പൊളിച്ചില്ലാതാക്കി കയ്യിൽ കൊടുക്കുകയാണ് തനി നാടൻ ഭാഷയിലാണ് എങ്കിൽ പോലും സഭയിൽ കുഞ്ഞാലിക്കുട്ടി ഇന്നത്തെ അടിയന്തര പ്രമേയ ചർച്ചയിൽ ധനപ്രതിസന്ധി ഒട്ടുമേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ധനമന്ത്രി തന്നെ കളം നിറയുകയായിരുന്നു അതിനെ പിന്താങ്ങി ഡെസ്കിൽ അടിച്ചുകൊണ്ട് മുഖ്യനും മന്ത്രിപ്പടയും ഇളകി മറിഞ്ഞപ്പോൾ അവിടെ ഇരിക്കട എന്ന മട്ടിൽ നല്ല കണക്കിന് കൊടുക്കുകയാണ് കുഞ്ഞാലിക്കുട്ടി ഇവിടെ ഒരു കാര്യം കൂടി കുഞ്ഞാലിക്കുട്ടി പറയുന്നുണ്ട് ഈ സഭയിൽ വന്ന എല്ലാ അടിയന്തര പ്രമേയവും സ്വീകരിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തോളൂ എന്ന് വീമ്പ് പറയുന്ന പിണറായി ഗവൺമെന്റിലെ മന്ത്രിമാർക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് മറുപടി പറയാൻ പേടിച്ചിട്ട് മാത്രമാണ് എല്ലാവരെയും ഒപ്പം കൂട്ടിക്കൊണ്ട് മറുപടി പറയാനായി ഈ പ്രമേയത്തെ സ്വീകരിക്കൽ അല്ലെങ്കിൽ മുട്ട് വിറയ്ക്കൂലേ എന്ന മട്ടിലാണ് സ്പീക്കർ ഷംസീറിന്റെ കുഞ്ഞാലിക്കുട്ടിയുടെ വിളിച്ചു പറയൽ ആ രംഗങ്ങൾ ഒന്ന് കാണാം ഞാനീ അടിയന്തര ചർച്ച എപ്പോഴും ചർച്ച മന്ത്രി പച്ചക്കൊരു മന്ത്രിയെ കൊണ്ടും ആവൂല ഞങ്ങളെ നേരിടാൻ എന്നുള്ളത് കൊണ്ട് എല്ലാരും കൂടി കൂടി നേരിടുന്ന ഒരു പരിപാടിയാണ് ചർച്ച എടുക്കല് അത് മനസ്സിലായി ഒരാളെ കൊണ്ട് കഴിയൂല അപ്പൊ എല്ലാരും കൂടി കൂടി കൊടുക്കാണ് കൂടി കൊടുത്തോണ്ട് തരും നല്ല കാര്യമാണ് എല്ലാവരും കൂടി കൊടുക്കട്ടെ പക്ഷേ പക്ഷേ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത് മെമ്പർ ബഹുമാനപ്പെട്ട മെമ്പർമാരെ ഇങ്ങനെ ശിക്ഷിക്കരുത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർ ഇപ്പോൾ ജലാലിപ്പോ നിർത്തിയപ്പോൾ പറഞ്ഞത് വളരെ ഭദ്രമാണെന്നാണ് സാമ്പത്തിക സ്ഥിതി വളരെ ഭദ്ര ആണ് നമ്മൾ വെറുതെ പറയുന്നതാണ് സാർ എന്നാൽ പിന്നെ നാട്ടിലുള്ള കുറേ കാര്യങ്ങൾ ഒന്ന് വരികയൊക്കെ ചെയ്തുകൂടെ കോൺട്രാക്ടർമാർക്കുള്ള ബില്ലാണ് കൊടുത്തുകൂടെ കാര്യം എന്തിനാറാണെങ്കിലും അതേപോലെ തന്നെ ആസ്പത്രിന്റെ ഒക്കെ സ്ഥിതി വളരെ മോശമാണ് കുറെ ദിവസമായിട്ട് ചർച്ച എല്ലാവർക്കും ബോധ്യമുണ്ട് കാര്യങ്ങൾ വളരെ മോശമാണെന്ന് മെമ്പർമാർക്ക് മുഴുവൻ ബോധ്യുണ്ട് അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണോ അതാണ് എത്ര എത്ര പൈസ കൊണ്ട് എന്തെല്ലാനാണ് നിൽക്കുന്നത് എല്ലാം നിന്നിരിക്കുകയല്ലേ റോഡ് പണി നിൽക്കുന്നു കോഴി കിടക്കൽ നിൽക്കുന്നു പിന്നെന്തൊക്കെ ഇതര മുടങ്ങുന്നു മരുന്നില്ല മെഡിക്കൽ കോളേജിലൊക്കെ ഉപകരണങ്ങൾ വാങ്ങിന്റെ ബില്ല് ഒന്ന് കൊടുത്തൂടെ എത്ര ഉഷാറാണെങ്കി അതങ്ങട് കൊടുത്തൂടെ അത് കൊടുക്കണില്ല ഉപകരണങ്ങൾ തിരിച്ചു കൊടുക്കും ബില്ല് കൊടുക്കാത്തതുകൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രശ്നം ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം എന്താ എന്റെ ധകാരം ബഹുമാനപ്പെട്ട പിന്നെ എന്തിനാ ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത് അതൊക്കെ ഒന്ന് കൊടുത്തൂടെ ഒന്നും കൊടുക്കുന്നില്ലല്ലോ എല്ലാവർക്കും അറിയാം വളരെ മോശാണ് കാര്യങ്ങൾ പൊളിഞ്ഞ തറവാട്ടുകാരെ പഠിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേനി പറയും ചെയ്യും ഒന്നിനൊട്ട് കാശ് ബടായികരെ നമ്മൾ ഉഷാറാണ് നാട്ടിലൊക്കെ നടക്കുമ്പോൾ ട്രില്യൺ മില്യൺ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് വലിയ വലിയ ബോർഡ് ട്രില്യൺ ലക്ഷം എന്നാ പിന്നെ ഈ ആളുകൾ എങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ പാവപ്പെട്ട ആളുകൾ ഉച്ചക്കങ്ങി അതുപോലെ തന്നെ മലബാറിലൊക്കെ എഴുപത് അറുപത് എൺപത് കുട്ടികളെ വെച്ചൊരു ക്ലാസ് പഠിപ്പിക്കുക കുറച്ച് കോഴ്സ് അനു വെച്ചൂടെ ഇപ്പൊ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അപ്രൂവലിന്റെ കാര്യം പറഞ്ഞു ആർക്കെങ്കിലും ശമ്പളം ഉണ്ടോ എല്ലാ ഈ സെക്രട്ടേറിയറ്റിന്റെ പഠിക്കൽ വന്ന് കിടക്കല്ലേ സെക്രട്ടേറിയറ്റിന്റെ പഠിക്കൽ സമരം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു ചെറിയ എനിക്ക് എനിക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത് നിങ്ങൾ യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളണം യഥാർത്ഥത്തിൽ ഒന്നിനും കാശില്ല ഇപ്പൊ നമ്മളെ ജയ ജയം നിന്നത് കുടിവെള്ള പതി നിന്നത് എങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് തരാത്തിന് അവരെ പറയുന്നില്ലാന്ന് നിങ്ങള് പറയുന്നുണ്ട് കേന്ദ്ര ഗവൺമെന്റ് തരാത്തിന് നല്ലോണം അവരെ പറയാൻ ഞങ്ങൾ തയ്യാറാണ് നിങ്ങളുടെ കൂടെ കൂടാൻ തയ്യാറാണ് പക്ഷേ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കാര്യങ്ങളെ സമീപിക്കണ്ടേ കുടിവെള്ള പദ്ധതി എന്താണ്ടായത് അവരെ അവര് തന്ന പൈസങ്ങള് തിരിമറി ചെയ്തു കേന്ദ്രം കൊടുത്ത വീതം തിരിമറി ചെയ്ത് കുടിവെള്ള പദ്ധതി മുടങ്ങി എല്ലാ ഗ്രാമത്തിലും വെള്ളം എന്നുള്ള പദ്ധതിയെ മുടങ്ങിട്ട് പൈപ്പ് കുഴിച്ചിട്ട് അവിടെ തിന്നു എന്നിട്ട് പെർഫോമൻസിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നു നമ്പർ വൺ സർ സർ ഈ നമ്പർ വൺ നമ്പർ വൺ എന്നുള്ളത് സർ ഞാൻ തൊണ്ണൂറ്റഞ്ചിലെ മന്ത്രിസഭ കരുണാകരൻ മന്ത്രിസഭൻ്റെ കാലത്ത് ലോകം പോയി മുഴുവൻ പോയി പ്രസംഗിച്ചതാണ് ആരോഗ്യ സംരക്ഷണത്തിൽ ദൈർഘ്യത്തില് ലിറ്ററസിയില് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിലൊക്കെ നമ്പർ ആണ് വേൾഡ് സ്റ്റാൻഡേർഡ് ആണെന്ന് ന്യൂയോർക്ക് പോയി പ്രസംഗിച്ചതാണ് രണ്ടായിരത്തി ഒന്നിൽ ആന്റണി ഗവൺമെന്റിന്റെ കാലത്തും പോയി പറഞ്ഞതാണ് അതുപോലെ രണ്ടായിരത്തി പതിനൊന്നിൽ നിങ്ങളും പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞു വന്ന എപ്പോൾ അത് പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി ഇപ്പത്തെ സ്ഥിതി നിങ്ങളൊന്ന് കണക്കിലെടുക്കണം ഇപ്പത്തെ സ്ഥിതി സദേൺ സ്റ്റേറ്റ്സ് തമിഴ്നാട് കർണാടക ആന്ധ്ര തെലങ്കാന ഈ സംസ്ഥാനങ്ങളൊക്കെ ഇന്ത്യൻ സമ്പദ്ഘടനക്ക് സതേൺ സ്റ്റേറ്റ്സ് പൊതുവില് കൂടുത്തൊരു കേരളവും നല്ല സംഭാവന തേർട്ടി പെർസെൻ്റ് വലിയ സംഭാവന കൊടുക്കുന്നുണ്ട് നിങ്ങൾ ഈ നമ്പർ വൺ ആകാൻ വേണ്ടിയിട്ട് കൂടെ പ്രസംഗിച്ച പിന്നെ പൊന്നാനി മെമ്പർ ഉൾപ്പെടെ എല്ലാവരും ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ചാട്ട കേരളത്തിൽ നേരെ യു പിയിലേക്ക് ഒരു ഒറ്റ ചാട്ട തമിഴ്നാട് ഏറ്റവും കമ്പയർ ചെയ്ത് നോക്കണ്ടേ തമിഴ്നാടിൻ്റെ ഗ്രോത്ത് റേറ്റ് ഗ്രോത്ത് റേറ്റാണ് പ്രശ്നം നമ്പർ വൺ എന്നുള്ളത് പഴയ സ്റ്റാറ്റസ് ആണ് ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഗ്രോത്ത് റേറ്റ് ആണ് ഗ്രോത്ത് റേറ്റിൽ തമിഴ്നാട് നയൻ പോയിൻ്റ് സിക്സ് നയൻ പെർസെൻറ്റ് ഇതുങ്ങൾ പിന്നെ യൂട്യൂബ് തിരഞ്ഞാൽ കിട്ടും ഞാൻ പറയുന്നതല്ല അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് എയ്റ്റ് പോയിൻറ്റ് ടു വൺ പെർസെൻ്റ് അവിടെയൊക്കെ ഇൻഡസ്ട്രി വന്നുകൊണ്ടിരിക്കുകയാണ് ആളോഹരി വരുമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇറിഗേഷനൊക്കെ കൊടുത്ത് കൃഷി വിഷാറായിക്കൊണ്ടിരിക്കുകയാണ് തമിഴ്നാട്ടിൽ നിന്നും ആളുകൾ ഇപ്പം വരുന്നില്ല ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് മാത്രല്ല അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് ആളുകൾ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കാരണം ഈ സ്റ്റേറ്റിലൊക്കെ പണിയുണ്ട് ഗ്രോത്ത് ഉണ്ട് അൺഎംപ്ലോയ്മെൻ്റ് കുറഞ്ഞു വരികയാണ് പക്ഷേ നമ്മുടെ പൊസിഷൻ തമിഴ്നാടും വിട്ട് ആന്ധ്ര എട്ട് തെലങ്കാന എട്ട് എട്ടിൻ്റെ മുകളിലാണ് കർണാടക ഏഴര സർ കേരളത്തിലേക്ക് വന്നാൽ ഗ്രോത്ത് റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു ഗ്രോത്ത് റേറ്റ് ഷോയിങ് സ്ലോവർ ഗ്രോത്ത് കമ്പയർഡ് ടു അതർ സതേൺ സ്റ്റേറ്റ്സ് ഡിസ്പൈറ്റ് എൻ ഇംപ്രൂവ്മെൻറ്റ് ഇൻ ഇറ്റ്സ് ലോങ് ടേം ഗ്രോത്ത് ലോങ് ടേം ഗ്രോത്ത് ഉണ്ടായിരുന്നു ലോങ് ടേം ഗ്രോത്ത് ഉണ്ടായിരുന്നു നമ്പർ ഒന്നായിരുന്നു അതാണ് ഞാൻ പൊളിഞ്ഞ തറവോട്ടേറെ എന്ന് പറയാൻ കാരണം ഒട്ട് സമ്മതിക്കൂല ചിലവോട്ട് കുറക്കുകയില്ല മേരിന്ന് അടിച്ച് മറ്റോരടിയിലൊക്കെ വലിപ്പം കാട്ടി ഇങ്ങനെ നടക്കുകയും ചെയ്യും പക്ഷേ കയ്യിലോട്ട് കാശുമില്ല പഴയ തറവോട്ടേറെ ഞാൻ കുറ്റം പറയില്ല കയ്യിൽ കാസില്ലായെന്ന് പക്ഷേ അത് ഞാനൊക്കെ അതിലൊരു വിമർശനമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെൻ്റ് കാലം ഉണ്ടായിരുന്നു ആന്റണി ഗവൺമെൻ്റെ കാലം ഉണ്ടായിരുന്നു അതുപോലെ മുമ്പോട്ടായിരുന്നു ചെലവ് ചുരുക്കൻ ചെലവ് ചുരുക്കനില്ലല്ലോ ഇല്ല ചെലവ് ചുരുക്കാന്ന് പറഞ്ഞ പരിപാടി തന്നെ കിട്ടില്ല ഇതോട്ട് സമ്മതിക്കില്ല വരട്ടെ സർ ഇതോട്ട് സമ്മതിക്കൂല്ല ചെലവോട്ട് ചുരുക്കൂല്ല സർ ഞങ്ങള് മധ്യസഭ ഉള്ള കാലത്ത് ഫസ്റ്റ് ക്ലാസ് പോകാൻ പാടില്ല എന്ന് ഞങ്ങൾ ഓർഡർ കൊടുക്കും ഓടുന്നുളൈറ്റില് ഒരു ഉദാഹരണം പറഞ്ഞ ചെറിയ കാര്യമാണ് അതേപോലെ തന്നെ അനവധി എക്കണോമിക് മെഷേഴ്സ് ഞങ്ങൾ കൊണ്ടുപോയി ഒരു എക്കണോമിക് മെസ്സേജ് ഈ ബുദ്ധിമുട്ടിന്റെ കാലത്ത് പോലും നിങ്ങൾ കൊണ്ടുവന്നിരില്ലോ യോഗങ്ങള് പല ജാതി പരിപാടികള് അതുപോലെ തന്നെ പലതും ഒരു കാര്യത്തിലും ഒരു കാര്യത്തിൽ ദൂർത്തി പരസ്യം കൊടുക്കല് പോക്കല് ഞാനതാ പറഞ്ഞത് മേനി നടിക്കുന്ന കാര്യത്തിൽ യാതൊരു കുറവുമില്ല എന്ന എന്നാ കോൺട്രാക്ടർമാര് പണി നിർത്തി അതേപോലെ തന്നെ റോഡുകളിലൊക്കെ കാണുന്നില്ലേ കുഴിയോട് കുഴി ഒന്നും നടക്കണില്ല കുടിവെള്ള പദ്ധതി മുടങ്ങി പൈപ്പൊക്കെ പഴയതായി രണ്ടു പൈപ്പും കൂടി ഒന്നായി പൈപ്പ് മാറ്റാത്തോണ്ട് ഞാൻ പറയണ്ടല്ലോ കൂടി അതാണ് അതെ പത്ത് കൊല്ലായി തുടങ്ങിയിട്ട് എന്നോ ഉള്ളതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടോ എന്നിട്ട് കുറെ റേറ്റും ഇതും കൊണ്ടുവരും ഇരുപത്തഞ്ച് കോടി അവിടെ മറ്റേ കോടി പത്ത് കൊല്ലം കഴിയുമ്പോൾ കുറച്ച് കൂടും അതിലെന്താ അത് സ്വാഭാവികമായി കൂടല ഈ റേറ്റും കണക്കും ഒക്കെ പറഞ്ഞ് കേരള തെരഞ്ഞെടുപ്പ് ഇന്ന് യു പിയും ബീഹാറും പോയിപ്പോ അമേരിക്ക ഏറ്റാ കംപ്ലൈൻറ്റ് നിങ്ങൾ ട്രംപിന്റെ അവസ്ഥ മനസ്സിലാക്കണ്ടെന്നാണ് ഒരു മെമ്പർ അവിടുത്തെ ചോദിച്ചത് സാറേ ട്രംപിന്റെ അവസ്ഥ വളരെ മോശം തന്നെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം കൂടി ഒരു ദിവസം പൊട്ടും നമ്മളും കൂട്ടത്ത് പൊട്ടണോ എനിക്ക് അറിഞ്ഞൂടാ ധനകാര്യമന്ത്രി അങ് പറയുന്നു യാഥാർത്ഥ്യ ബോധത്തോട് കൂടി ഒന്ന് നോക്കി പൈസ ഇല്ലായെന്നൊക്കെ സമ്മതിച്ച് എന്താണ് ചെയ്യേണ്ടത് ആലോചിച്ച് ഈ ആവശ്യമില്ലാത്ത ചിലവൊക്കെ ഒന്ന് ചുരുക്കി കേന്ദ്രത്തെ നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് നോക്കാം ഞങ്ങൾ എപ്പോഴെങ്കിലും എന്ന് പറഞ്ഞിട്ടുണ്ടോ പക്ഷേ നിങ്ങളിങ്ങനെ എല്ലാം നമ്പർ ഉള്ള യാക്കി യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്യും ഒന്നും ഒട്ട് നടക്കൂല ഈ ഒരു കണ്ടീഷൻ ഇവിടെ ഈ മെമ്പർമാരെ കൊണ്ട് എനിക്ക് പറയാനുള്ള ഈ മെമ്പർമാരെ കൊണ്ട് അവർക്ക് ബോധ്യമില്ലാത്തൊരു കാര്യം പറയിക്കരുത് ഒരാൾക്കും ഇത് ബോധ്യമില്ല ഒരാൾക്കും കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട ഒന്നാണ് എന്നുള്ള യാതൊരു ബോധ്യമില്ല ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ കുതിച്ചു പോയാണ് സാർ തമിഴ്നാടൊക്കെ തമിഴ്നാട് വ്യവസായത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ അതുകൊണ്ട് അവിടെ സ്കിൽഡ് ലേബർ കൂടിക്കൊണ്ടിരിക്കുകയാണ് എംപ്ലോയ്മെൻ്റ് കൂടി കൊണ്ടിരിക്കുകയാണ് സർ ശോഷണം എല്ലാത്തിലും ഒന്ന് യൂണിവേഴ്സിറ്റികളുടെ കാര്യം പറഞ്ഞല്ലോ ഈ ശോഷണത്തിന് കാരണം എന്താ അവരെ പണമില്ല വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് വന്നിരിക്കുന്ന താഴോട്ട് പോക്കിൻ്റെ കാരണം എന്താണ് എഴുപതാളി എൺപതാളിയൊക്കെ വെച്ച് അവർ അധ്യാപകന് പഠിപ്പിക്കാൻ പറ്റുമോ അധ്യാപകരുടെ അപ്രൂവൽ കൊടുക്കുന്നില്ല സാർ രാവിലെ കേട്ടില്ലേ ശമ്പളം ഇല്ല അവർ പിന്നെ ശമ്പളം ഇല്ലാതെയാണ് വർക്ക് എത്ര കാലം ശമ്പളം ഇല്ലാതെ അധ്യാപകർക്ക് വർക്ക് ചെയ്യാൻ പറ്റും സർ അതുകൊണ്ട് എനിക്ക് ധനകാര്യമന്ത്രിയോട് പറയാനുള്ളത് അങ്ങ് ഒന്ന് തുറന്ന് സംബന്ധിച്ച് നമ്മളെ കാര്യം ഇങ്ങനെയാണ് നമ്മൾ എന്താ ചെയ്യേണ്ടി എന്നുള്ള ഒരു ചർച്ചയിലേക്ക് പോകണം ഈ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നൊക്കെ മോശം തന്നെയാണ് ആ കാര്യം യാതൊരു സംശയവുമില്ല കേന്ദ്ര ഗവൺമെന്റ് ഈ സ്ഥിതിയിൽ നമ്മൾ സഹായിക്കാമല്ലോ ഇപ്പം ഈ ജി എസ് ടി വന്നതിനേഷം ഫർദർ ആയിട്ട് പോയി എന്താ ചെയ്യേണ്ടി എന്നുള്ളത് ആലോചിക്കണം സർ അത്തരത്തിലുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചർച്ചയിലേക്ക് ഈ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി കൊണ്ടുപോവാതെ എക്കണോമിക് പൊസിഷൻ എന്താണെന്ന് നോക്കാതെ പായ് ചിലവുകളും തൂർത്തും ഒക്കെ കണ്ടിന്യൂ ചെയ്യുകയും അതുപോലെ തന്നെ പദ്ധതികൾ സർ പദ്ധതികളൊന്നുണ്ടോ നോൺ പ്ലാനിനല്ലേ പൈസ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുന്നത് സർ സോഷ്യൽ സൈഡ് പെൻഷനുകൾ ബാക്കിയുള്ളത് വമ്പിച്ച ചിലവാണ് നല്ലതന്നെ പക്ഷെ അതിനനുസരിച്ച് എവിടെന്നെങ്കിലും വരുമാനം കിട്ടണ്ടേ സർ റെമിറ്റൻസ് കൊണ്ടാണ് പിടിച്ചു വസ്തുത നമ്മൾ മനസ്സിലാക്കണം പുറത്തു നിന്നുള്ള റെമിറ്റൻസ് അവിടെയാണ് ട്രംപ് കളിക്കുന്നത് അവിടെയാണ് മറ്റു രാജ്യങ്ങൾ കളിക്കുന്നത് ആ പൈസ കുറഞ്ഞ് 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 വരിക കുറഞ്ഞ് വരുന്നതിനനുസരിച്ച് നമ്മുടെ സാമ്പത്തിക സ്ഥിതി അതാണ് ഈ ഗ്രോത്ത് റേറ്റിലൊക്കെ താഴോട്ട് പോയത് നമ്മളെ സാമ്പത്തിക സ്ഥിതി ഇനിയും കുറയും അതുകൊണ്ട് ഈ മേനിയടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല മാത്രമല്ല നമുക്കറിയാം അവസാനം ഇത് ചെയ്ത് വലിയ കളിച്ചു ആ കുടിവെള്ള പദ്ധതി കംപ്ലീറ്റ് ഇന്നില്ല എന്തേം ചെയ്യാൻ പറ്റുന്നുണ്ടോ അപ്പം സാമ്പത്തിക കുറിച്ച് ഒരു വൈറ്റ് പേപ്പർ ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ വൈറ്റ് പേപ്പർ ഇറക്കിയിരുന്നു സ്ഥിതി മോശമാണ് ട്രഷറിൻ്റെ ബില്ല് പാസ്സാകാൻ കഴിയില്ല എന്ന് പറഞ്ഞു തുറന്നു പറയണം എന്നിട്ട് എക്കണോമിക് മെഷേഴ്സ് കൊണ്ടു കൊണ്ടുവരുന്നില്ലല്ലോ അതിന് പകരം എല്ലാ പെൻഷനും കൂടി കൂട്ടി വെച്ച് ഇലക്ഷൻ്റെ തലേന്ന് കൊടുക്കും എന്നിട്ട് അത് വലിയ നായിട്ടായി പറയും ഇത് എത്ര കാലം ഈ തിരുമറി വരണം ഇതൊരു സർ ഇതൊരു തിരിമറി വരണം എന്നല്ലാതെ നിങ്ങൾ ഒരു സ്ട്രോങ് എന്നിട്ട് നാട്ടിലൊക്കെ ട്രില്യൺ ട്രില്ല്യൺ കാണുമ്പോ നമുക്ക് പേടിയാണ് ഈ ഒക്കെ പറയുകയും ചെയ്യും ചെറിയ ബില്ലൊട്ട് പാസ്സാക്കില്ല ഈ നിലയിൽ സാമ്പത്തികയെ തകർത്ത് തരിപ്പണമാക്കിയ ഒരു സ്ഥിതിയിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിക്ക് ഒറ്റക്ക് ഇതിനും മറുപടി പറയുകയിൽ എല്ലാവരും കൂട്ടുപിടിച്ചെങ്കിലും ഒരു മര്യാദ മറുപടി പറയണം എന്നാണ് ഈ അടിയന്തര പ്രമേയത്തിൽ സർ